സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം വിധിയെഴുതാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നഷ്ടമായ ആലത്തൂർ കോട്ട തിരിച്ചു പിടിക്കുമോ എൽ ഡി എഫ്? ചരിത്ര നേട്ടമായി കിട്ടിയ സീറ്റ് നിലനിർത്തുമോ യു ഡി എഫ്? ആലത്തൂരിന്റെ മണ്ണിൽ വിത്തെറിഞ്ഞ് മുളയിടുമോ എൻ ഡി എ?
ഒരു പ്രാവശ്യം കൂടിയും രമ്യ വരുമെന്നുള്ളതാണ് ഒരു ചെറിയ ചാൻസ് തോന്നുന്നത്. കാരണങ്ങൾ വികസനം എന്നല്ല, വികസനം ഇതൊന്നും ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടില്ല. നിലവിൽ ഇത് കഴിഞ്ഞിട്ട് വലിയ കാര്യമായിട്ട് ഈ ഭാഗത്തേക്ക് വന്നിട്ടൊന്നുമില്ല. പക്ഷേ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഇതിൽ നിലവിലെ ഇന്നത്തെ കേന്ദ്ര ഭരണത്തിനെതിരെയുള്ള വികാരം ഒരു വോട്ട് ജനങ്ങളിലുണ്ട്. അതിൻ്റെ ഇതിലാണ് രമ്യ ജയിക്കുന്നുള്ളൊരു തോന്നുന്നത്. രാധാകൃഷ്ണൻ നല്ല വ്യക്തിയാണ്, നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ ഒരു സാഹചര്യം ചുറ്റുപാടും ദേശീയ രാഷ്ട്രീയം ഇതായതുകൊണ്ടാണ് രമ്യ ജയിക്കുന്നുള്ളത് തോന്നുന്നു.
ഇപ്പോഴത്തെ വ്യക്തിത്വം നോക്കിയിട്ടുള്ള വോട്ടാണ്. അതായത് ഇവിടുത്തെ മന്ത്രി എന്നുള്ള നിലക്ക് രാധാകൃഷ്ണൻ സാറിന് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നവരുണ്ട്. പിന്നെ കേന്ദ്രത്തിനെ സംബന്ധിച്ച് കേന്ദ്ര ഭരണത്തിനൊരു എതിർപ്പ്, അതിൽ ഇന്ത്യ മുന്നണി വരണമെന്നുള്ള ആഗ്രഹം എൽ ഡി എഫിനുണ്ട്. എൽ ഡി എഫ് അതിനെ തെറ്റ് പറഞ്ഞിട്ടില്ല. പക്ഷെ മോദി ഭരണത്തിനാണ് ഇവിടുത്തെ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പ്രയാസം. അതിലൊരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. അല്ലാതെ ഇപ്പോൾ ഇവിടെ ഇത്തവണ ഇവിടുത്തെ പറഞ്ഞാൽ നമുക്ക് തൊണ്ണൂറ് ശതമാനം ഒരു മന്ത്രി എന്നുള്ള നിലക്കും അദ്ദേഹത്തിൻ്റെ മറ്റുള്ള പരിഗണനകൾ വെച്ചും കാര്യങ്ങൾ നേടിക്കൊടുത്തതും ജനങ്ങളോടുള്ള സമ്പർക്കമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം കെ രാധാകൃഷ്ണൻ ജയിക്കും എന്നാണ് പരിപൂർണമായിട്ടൊരു വിശ്വാസം. പിന്നെ ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ വരുന്നതിന് താല്പര്യക്കുറവില്ല, ഇടതുപക്ഷക്കാർക്കുമില്ല. അങ്ങനത്തെ ഒരാശയത്തിലാണ്.
മൂന്ന് മുന്നണികളുണ്ട്. ഇത്തവണ ആർക്കായിരിക്കും ചാൻസ്?
രാധാകൃഷ്ണൻ രാധാകൃഷ്ണനായിരിക്കും ചാൻസ്. കാരണം നാടിന് ഉപകാരം ചെയ്യുന്ന ആൾക്കാർക്കാവും ജയിക്കാനുള്ള സാധ്യത കൂടുതൽ.
ട്രെൻഡ് രാധേട്ടൻ പറയണം.
രാധേട്ടൻ ജയിക്കുന്ന ഉറപ്പുണ്ട്, അത്രേ ഉള്ളൂ. കാരണം പറഞ്ഞാൽ അയാൾ നല്ലൊരു വ്യക്തിയാണ്. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ നിന്നിട്ട് തോറ്റിട്ടൊന്നുമില്ലല്ലോ അയാൾ. ഏ അപ്പോൾ ജയിക്കണ്ടേ? ആ അത്രേ ഉള്ളൂ.
രാധേട്ടൻ ജയിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ് ഞങ്ങൾക്ക്. രാധേട്ടനാണ്. കാരണം ആൾ നല്ല നല്ല കുറേ വികസന പ്രവർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ കാളൂർ പള്ളിക്ക് ഒക്കെ പൈസ, ഇപ്പോൾ ഈ എന്താ ടൂറിസം വകുപ്പ്, അങ്ങനെയുള്ള പല പദ്ധതികൾ നമുക്ക് അറിയപ്പെടുന്ന പദ്ധതികൾ. അതായത് രമ്യദാസ് നമുക്ക് ഒരു പദ്ധതിയും നമ്മുടെ ഓർമ്മയിൽ കാണുന്നില്ല. അവരെന്തെങ്കിലും ചെയ്തതായിട്ടൊരു നമുക്ക് കാണുന്നില്ല. പക്ഷേ രാധേട്ടൻ ചെയ്ത കണ്ടമാനം വികസന പ്രവർത്തനങ്ങൾ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നൂറ് ശതമാനം രാധേട്ടനാണ് സാധ്യത. പിന്നെ രാധേട്ടനെ സംബന്ധിച്ച് അങ്ങനെയല്ല, ഒരു മറ്റുള്ള എവിടെ കണ്ടിച്ച് കണ്ടാലും നമുക്ക് കൈ തന്നിട്ടും അല്ലെങ്കിൽ കൈ കൊണ്ടും തൊട്ടിട്ടെങ്കിലും പോകും. അങ്ങനെ നല്ലൊരു സ്നേഹമുള്ള മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് രാധേട്ടൻ വരണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. നൂറ് ശതമാനം വരട്ടെ എന്നുള്ള.
ഇവിടെ രമ്യ, രമ്യ ഹരിദാസ്.
കാരണം
രമ്യ ഇവിടെ അത്രയും ഞങ്ങളുടെ പോപ്പുലറായ സ്ഥാനാർത്ഥിയാണ്. ഡെയിലി വരുന്നതാണ്, ബന്ധപ്പെടുന്നുണ്ട്.
മന്ത്രിയാണ്.
മന്ത്രിയാണ്, അതായിക്കോട്ടെ. മന്ത്രി ഇനി തുടർന്ന് മന്ത്രി ആകട്ടെ എന്ന് വിചാരിക്കണം.
ചേട്ടൻ ഇവിടെ രാധേട്ടൻ തന്നെ ജയിക്കും, രാധേട്ടൻ തന്നെ ജയിക്കും. കാരണം ആളുടെ നല്ല വികസനങ്ങൾ, ഇപ്പോൾ ഇവിടെ ഈ ഈ നല്ല വ്യക്തിത്വം, പിന്നെ മന്ത്രിയാണല്ലോ, ആ രൂപത്തിലെല്ലാം ചെയ്തിട്ടുണ്ട് ആള്. ആ chelakkara യ്ക്ക് ഇനി എന്താ ചെയ്യാനുള്ളത്? ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട് രാധേട്ടൻ. പിന്നെന്താ.
ഒമ്പത് അസംബ്ലി എൽ ഡി എഫ് ആണ്. രണ്ട് ലക്ഷത്തിന് മേലെ കെടുക്കുകയാണ് കഴിഞ്ഞ അസംബ്ലി ലീഡ്. എല്ലാ അത് കഴിഞ്ഞിട്ടാണല്ലോ ഒന്ന് അമ്പത്തെട്ട് കഴിഞ്ഞിട്ട് പിന്നെ അസംബ്ലി കഴിഞ്ഞു. അസംബ്ലിയിൽ രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് വോട്ടാണ് ഇന്ന് മനോരമയിലത്തെ റിപ്പോർട്ടാണ്. പിന്നെ രാധാകൃഷ്ണനെ വ്യക്തിപരമായി ഭയങ്കര വ്യക്തിയാണല്ലോ, അത് അത് അതന്നെ ഒരു കാരണം. മന്ത്രി എം പി ആവുമെന്നാണ് തോന്നുന്നത്. മന്ത്രിപ്പണിക്ക് വേറെ ആളെ അന്വേഷിക്കേണ്ടി വരും.
ഇപ്പോൾ ആർക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. രണ്ട് എന്തായാലും ചാൻസ് ഉണ്ട്. ആർക്കാന്നുള്ളത് നമുക്ക് അവരുടെ പ്രവചിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ കട്ടയ്ക്ക് കട്ടയാണ്.
ആരൊക്കെ തമ്മിലാ കട്ട കട്ട?
കട്ട രമ്യ രാധാകൃഷ്ണൻ തന്നെ കട്ടയ്ക്ക് കട്ടയായിട്ട് വരുന്നു. മുൻതൂക്കം എങ്ങനെ അങ്ങനെ പറയാൻ പറ്റുന്നില്ല. അങ്ങനത്തെ കട്ടയാണ്. ഏ
രമ്യ ഹരിദാസ് ജയിച്ചിരിക്കും.
രമ്യവും. കാരണമൊന്നുമില്ല, ആളുടെ പ്രവർത്തനം അങ്ങനെയാണ്.
രാധേട്ടനായിരിക്കും ആള്. ആള് നല്ലൊരു മന്ത്രിയല്ലേ, രാധേട്ടനെ വരുള്ളൂ.
നമുക്ക് പറയാനുള്ളവരുണ്ടെങ്കിൽ ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കും, അത്രേ പറയുള്ളൂ. ഇനി പുതിയ ഭരണം, ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നു.
രാധാകൃഷ്ണൻ തന്നെ.
രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ നല്ല ഒരു അനുഭവ സമ്പത്തുള്ള സ്ഥാനാർത്ഥിയാണ്. ഏ കുറേ കാലങ്ങളായി നിയമസഭയിലേക്ക് മത്സരിക്കുന്നു, ഇതുവരെ തോറ്റിട്ടുമില്ല. മന്ത്രിയായിരുന്നിട്ടുണ്ട് പല പ്രാവശ്യവും. പിന്നെ നല്ല ഇതാണ്, അതായത് അഴിമതിയുടെ ഒരു കറപുരളാത്തൊരു നേതാവാണ് രാധാകൃഷ്ണൻ. അതുകൊണ്ട് രാധാകൃഷ്ണൻ തന്നെ ജയിക്കും.
രമ്യനെ ജയിക്കുള്ളൂ. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രമ്യ എന്ന് പറയുന്ന വ്യക്തി ഞങ്ങൾ ഞങ്ങളുടെ നാട്ടുകാരുമല്ല, ഈ പാലക്കാട്ടുകാരുമല്ല.
കോഴിക്കോട് കുന്നമംഗലമാണ് അവളുടെ വീട് ആണോ? ഇതൊന്നും അറിയാത്തൊരു വ്യക്തിനെ ഇവിടെ നിന്ന് ജയിപ്പിച്ച് വിടണമെങ്കിലോ? അപ്പോൾ ഈ പ്രാവശ്യം അതിന് സംഭവിക്കുള്ളൂ. നൂറ് ശതമാനം ഗ്യാരണ്ടി അത് ആവർത്തിക്കും, നൂറ് ശതമാനം ഗ്യാരണ്ടി അത്, അതിനൊരു മാറ്റമില്ല.
കാരണം രമ്യ ജയിക്കും, അത്ര തന്നെ, വേറെ കാരണങ്ങളൊന്നുമില്ല.
കെ രാധാകൃഷ്ണനാണോ തോന്നുന്നുണ്ട്. കെ രാധാകൃഷ്ണൻ തോന്നലല്ല, ഒരു ജനസമ്മതമായിട്ടുള്ള ഒരാൾ കെ രാധാകൃഷ്ണനാണ്.
രാധേട്ടനെ ജയിക്കുള്ളൂ. അതിൽ ആ ആ അതിൽ യാതൊരു സംശയമില്ല. കാരണം ആളൊരു പട്ടികജാതിയുടെ ഒരു അങ്ങനെ പിന്നെ പി കെ എസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയാണ്. ജനങ്ങൾക്ക് ഒരു കണ്ണിലുണ്ണിയാണ്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ നേരിട്ട് ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്.
ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ ജയിക്കാൻ തന്നെയാണ് ചാൻസ്. അതിപ്പം കൊല്ലങ്ങളായിട്ട് നമ്മൾക്കൊക്കെ ബന്ധമുള്ള ഒരാളും കൂടിയാണ്. അതുകൊണ്ട് വേറെ പറയാനൊന്നുമില്ല.
കെ രാധാകൃഷ്ണൻ. കാരണം എന്താ വെച്ചാൽ chelakkara നിയോജക മണ്ഡലത്തിൽ മുപ്പത്തൊമ്പതിനായിരം വോട്ട് ലീഡുണ്ട് ആൾക്ക്, chelakkara നിയോജക മണ്ഡലത്തിൽ. അപ്പോൾ ഇത്രയും നിയോജക മണ്ഡലത്തിൽ ആൾക്ക് ലീഡുണ്ടാവും.
രമ്യ. കാരണം കഴിഞ്ഞ തവണത്തെ ഒരു പ്രവർത്തനം നല്ലതായിരുന്നു, അതിൻ്റെ പേരിൽ.
ചാൻസ് രമ്യ.
ഇവിടെ രമ്യയാണ് ജയിക്കാനായിട്ട് സാധ്യത. രമ്യ രാധാകൃഷ്ണൻ ഒരു മന്ത്രിയായിരുന്നു. ആ മന്ത്രിസ്ഥാനം കളഞ്ഞിട്ട് എം പി ആയിട്ട് നിൽക്കേണ്ട സാധനമില്ല, വേറെ സ്ഥാനാർത്ഥികളെ കിട്ടാനുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവർ ഭരണത്തിൻ്റെ ഇതുകൊണ്ടാണ് രാധാകൃഷ്ണനെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ആ നിർത്തേണ്ട കാര്യമില്ലാഞ്ഞു. നല്ലൊരു മന്ത്രിയായിരുന്നു. ആ മന്ത്രിസ്ഥാനം കളഞ്ഞിട്ട് പിന്നെ എം പി ആയിട്ട് പോകുമ്പം പുതിയൊരു തെരഞ്ഞെടുപ്പ് വരുമ്പം ആ ഗവൺമെൻറ്റിന് വീണ്ടും ഖജനാവിലെ പണമാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് രമ്യ ജയിക്കണമെന്നുള്ളതാണ്.
എനിക്ക് രമ്യ ജയിക്കണമെന്നാണ്.
ഞങ്ങളുടെ പ്രതീക്ഷ കോൺഗ്രസ് ജയിക്കുന്നതാണ്. എന്നുവെച്ചാൽ രാധാകൃഷ്ണൻ മോശമല്ല, ഇവിടെ പലതവണ നിന്ന് ജയിച്ചാണ് എം എൽ എ ആയിട്ട്. ആ ഒരു പദവിയിലിരിക്കുന്ന ആൾ ഈ ഒരു രമ്യയെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രമാണ് എൽ ഡി എഫ് രാധാകൃഷ്ണനെ മന്ത്രിസ്ഥാനം പിൻവലിച്ചിട്ട് ഇവിടെ നിർത്തിയിരിക്കുന്നത്. എൽ ഡി എഫിൻ്റെ അടുത്ത് വേറെ ഇവിടെ നിർത്താൻ വേറെ ആളില്ല. അപ്പോൾ രാധാകൃഷ്ണനാകുമ്പം ഈ നാട്ടിൽ ജനങ്ങൾക്കൊരു ഇതുണ്ട്. എൽ ഡി എഫുകാർ മാത്രമല്ല, രാധാകൃഷ്ണനാണെങ്കിൽ ഇവിടുത്തെ മെയിൻ കോൺഗ്രസ്സുകാർ വരെ രാധാകൃഷ്ണന് വ്യക്തിപരമായിട്ട് വോട്ട് ചെയ്യും. പക്ഷേ ഈ ഒരു അവസരത്തിൽ എല്ലാവർക്കും ഒരു എതിർപ്പായി. ഒരു മന്ത്രി, ദേവസ്വം ബോർഡ് മന്ത്രി, നല്ലൊരു പ്രവർത്തനമുള്ള ഒരാൾ, ഇതിൽ നിന്നതിന് ജനങ്ങൾക്ക് തന്നെ അമർഷമുണ്ട്.
ആ മൂന്ന് സ്ഥാനാർത്ഥികളിൽ വ്യക്തി രാഷ്ട്രീയം നോക്കി ഞാൻ വോട്ട് ചെയ്യില്ല. ഞാൻ വ്യക്തിയെ നോക്കി വോട്ട് ചെയ്യുള്ളൂ. ഏത് വ്യക്തിക്കാണ് കഴിവും അത് അവർക്ക് ഞാൻ വോട്ട് ചെയ്യും. പക്ഷേ വിജയസാധ്യത രമ്യയ്ക്ക. അത് നൂറ് ശതമാനം ഞാൻ പറയുന്നുണ്ട്. ഒരു ശതമാനം നൂറ് ശതമാനവും പറയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞപ്പോൾ കൊല്ലത്തെ മാതിരി റെക്കോർഡ് ഭൂരിപക്ഷമൊന്നും ഉണ്ടാകില്ല, എങ്കിലും ജയിക്കും, അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം അവർ ജയിക്കും. കാരണം അവർ എം പി ഫണ്ടായാലും കേന്ദ്രം അനുവദിക്കുന്ന അവർ ഓരോ മണ്ഡലത്തിൽ അവന് അനുവദിച്ച കാശൊക്കെ ഭംഗിയായിട്ട് കൃത്യമായിട്ട് അവർ ഇവിടെ ചിലവ് ചെയ്തിട്ടുണ്ട് രമ്യ. അതുകൊണ്ടാണ് ആരാരും പോക്കറ്റിൽ ഇടാൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് കുറച്ചുകൂടെ മതിപ്പുണ്ടെന്ന് പറയുന്നത്. അതിന് പിന്നെ പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് വലിയ മറ്റു കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ.
രാധാകൃഷ്ണനാണ്. കാരണം ഇവിടുത്തെ വികസനം, chelakkara മണ്ഡലത്തിലുള്ള വികസനം നമുക്ക് ഈ ആലത്തൂർ എന്താ പാർലമെൻറ്റിൽ തന്നെ പ്രതിഫലിക്കും.
തീർച്ചയായും രാധാകൃഷ്ണൻ വരും, ഉറപ്പായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വികസനങ്ങളാണ് ചെയ്തിറക്കണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ I H R D college, ഏ ചീരക്കുഴി, ഇതൊക്കെ കൊടുന്ന ആളാണ്. അപ്പോൾ നല്ല ഞങ്ങളുടെ രാധാട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളാണ് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ.
രാധേട്ടൻ. കാരണം നമുക്കിവിടെ എല്ലാ കാര്യങ്ങളിലായാലും എന്ത് പറഞ്ഞാലും നമുക്ക് വികസനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ chelakkara മണ്ഡലത്തിൽ മൊത്തം അത് നിങ്ങൾക്ക് പ്രത്യേകം പറയണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാം.
നമ്മൾ രമ്യ രമ്യക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അത്രേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. രമ്യനെ ജയിക്കുന്നുള്ളത് നമ്മൾ ആ അങ്ങനെയുള്ളൂ.